എപ്പോഴും നമ്മൾ തീയലുണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ദേ ഇപ്പം നല്ല റേറ്റാണ് തേങ്ങയ്ക്ക്. അപ്പോൾ തേങ്ങ അല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സെയിം തീയലിൻ്റെ ടേസ്റ്റിൽ നമുക്കിന്നൊരു വെറൈറ്റി തീയൽ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീയലിൻ്റെ മെയിനായിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി വെച്ച് നന്നായി ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഇത്തിരി അധികം ഒഴിച്ചിട്ടുണ്ട്, കാരണം പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. അപ്പം അങ്ങനെ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി ആകെ ഒരു മൂന്നല്ലി ഉണ്ടാവുള്ളൂ. അതുപോലെ ചുവന്നുള്ളി അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഒരു പത്തല്ലിയോളം ഉണ്ടാവും കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എത്രത്തോളം ചുവന്നുള്ളി എടുക്കുന്നു അത്രയും ടേസ്റ്റാണ്. ഇത് രാവിലത്തെ സമയമായതുകൊണ്ട് എനിക്ക് ടൈം ഉണ്ടായില്ല, കാരണം സ്കൂളിലേക്ക് പോകണം. അപ്പോൾ പെട്ടെന്നൊരു എളുപ്പത്തിനാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ അതേ നമ്മൾ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ തീയലിലും നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അപ്പം അതേ അതുപോലെ നമ്മൾ കുറച്ച് പുളി പിഴിയാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങില്ലേ, അതിലേക്ക് നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. പുളിയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് നിന്നാൽ ഒട്ടും കൊള്ളൂല കേട്ടോ നമ്മുടെ ആ ഒരു തീയൽ. അപ്പം അത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തു, ജസ്റ്റ് ഒന്ന് അതൊന്ന് ചൂടായി കിട്ടണം കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഉള്ളിയിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ആ ഒരു സ്പൂണിന് മൂന്ന് സ്പൂണാട്ടോ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ആ ഒരു സ്പൂണിൽ കാൽ സ്പൂണ് മാത്രമാട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് എരിവ് വേണ്ട, കാരണം മക്കൾക്ക് കൊടുത്തു വിടാനല്ലേ. അപ്പം ഒറ്റ സ്പൂണ് മാത്രമാട്ടോ മുളക് പൊടി ഇട്ടിട്ടുള്ളത്. കുറച്ചും കൂടെ കളറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇടാട്ടാ നിങ്ങൾക്ക്. എനിക്കിവിടെ എരിവ് കുറവ് മതി എന്നുള്ളത് കൊണ്ടാണ് ഇത്ര ഇട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ പോകണം, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അന്നതിന് ശേഷം നമ്മളിനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം ഇത് ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കുറച്ച് നേരം വെച്ച് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ആ വഴറ്റിയിട്ടുള്ളതിൽ ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഉരുളക്കിഴങ്ങ് വെച്ചിരുന്ന പാത്രം ഞാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു അരപ്പ് ഈ ഉരുളക്കിഴങ്ങിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഈ ഒരു മസാലയും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് മിക്സ് ആവണം. പിന്നെ അതേ അരച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ തീയലിൽ ഒരുപാട് വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
അങ്ങനെ അതേ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ മാത്രമായിട്ടാണ് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതേ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു തള വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീയലിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഒന്ന് കടുക് വറുത്തിടാന്ന് മാത്രം. അപ്പോൾ ഒരു ചട്ടി വെച്ചു, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കടുക്, ഉലുവ, ഉലുവ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉലുവ ഇട്ടിട്ടില്ല. ഉലുവ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടാ. അപ്പം അങ്ങനെ അതേ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ആ മുളകിൻ്റെ ആ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു തീയലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശരിക്കും ഇത് ഒഴിക്കുന്ന സമയത്ത് ഒരു നല്ല സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ആക്കിയിട്ടുള്ള ആ ഒരു സ്മെല്ല്. അപ്പോൾ അതേ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ തീയലിൻ്റെ പണി. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയലാട്ടാ. ഇതിൽ മുളക് പൊടി കുറച്ചും കൂടെ ഇടുകയെന്നുണ്ടെങ്കിൽ കളറിലൊക്കെ ഒരു ചേഞ്ച് വരും കേട്ടോ. എനിക്കിവിടെ എരിവ് കുറവായതുകൊണ്ട് മാത്രമാട്ടോ ഇങ്ങനെ കുറച്ചും കൂടെ കളറാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആക്കാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.